ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന part 2 ആയ സ്റ്റിച്ചിങ് വീഡിയോയിലോട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം part 1 upload ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ എങ്ങനെയായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വളരെ കട്ടിങ്ങിനേക്കാളും വളരെ സിമ്പിളാണ് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നേരെ സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ സാരി മെറ്റീരിയലും കറക്റ്റ് ഷേപ്പിൽ ഇതുപോലെ മുട്ടുസൂചി കൊണ്ട് പിൻ ചെയ്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കൂട്ടിയടിക്കുവാണെങ്കിൽ അത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട്. അതായത് തെന്നിപ്പോകുന്ന മെറ്റീരിയലൊക്കെ ഇതേ രീതി ചെയ്യുവാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങുമായിട്ട് നമ്മുടെ സാരി മെറ്റീരിയൽ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാദ്യമേ കഴുത്തിന് നമ്മൾ ക്രോസ് പീസാണ് വെക്കാൻ ഉദ്ദേശിച്ചത്. അത് ഉദ്ദേശിച്ചത് മാത്രമല്ല, നമ്മൾ ക്രോസ് പീസാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് കട്ടിയില്ലാത്ത മെറ്റീരിയലാണെന്ന് ഞാൻ തുടക്കം തൊട്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് നമ്മുടെ കഴുത്ത് പിരിഞ്ഞ് ഇല്ലെങ്കിൽ ഒരു വൃത്തിയില്ല, ഇല്ലെങ്കിൽ ഒരു ഫിനിഷിങ് ഇല്ലാതെയൊക്കെ ആയിട്ടാണ് കിട്ടിയത്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് വെച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫിനിഷിങ് ഇല്ല, ഭംഗിയില്ല എന്നുള്ളതൊക്കെ. അത് ക്രോസ് പീസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ക്യാൻവാസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ വീണ്ടും നമ്മൾ ഫുൾ അഴിച്ച് മാറ്റിയതിന് ശേഷം ഇതുപോലെ ക്യാൻവാസ് കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം, ഇല്ല വരച്ചതിന് ശേഷം ക്യാൻവാസ് നമ്മൾ തേച്ചെടുത്തിട്ടുണ്ട്. അതൊരു ലൈനിങ്ങുമായിട്ട് നമ്മൾ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറക്റ്റ് ഷേപ്പിന് അടിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാനതെങ്ങനെയായി ശരിയായോ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളത് ക്യാൻവാസ് അടിച്ച് മറിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൈത്തയ്യലും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈത്തയ്യൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നമ്മൾ കഴുത്ത് വൃത്തിയായിട്ടിരിക്കാനായിട്ട് കാരണമാകുന്നത്. കണ്ടില്ല? അപ്പോൾ നമ്മുടെ ഫ്രണ്ട് കഴുത്തായിക്കോട്ടെ ബാക്ക് കഴുത്തായിക്കോട്ടെ നമ്മളെ വൃത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ക്രോസ് പീസ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കും എനിക്ക് കിട്ടിയ അതേ പണി തന്നെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ടക്കിന് അടയാളപ്പെടുത്തിയ കാര്യം നമ്മൾ കട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് അതേ അളവിൽ തന്നെ നിങ്ങൾ ആ നേരെ വരച്ച ലൈനിൽ മടക്കിയതിന് ശേഷം അര ഇഞ്ച് വീതിയിൽ മുകളിലോട്ട് അടച്ച് എടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം നമ്മൾ ഷോൾഡർ കൂട്ടി അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തയ്യൽ തുമ്പ് നമ്മൾ ബാക്ക് ഭാഗത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ അത് ഫ്രണ്ടിലോട്ടാണ് തയ്ച്ച് കാണാറുള്ളത്. അപ്പോൾ ഞാനത് ബാക്കിലോട്ട് വെച്ച് തയ്ച്ചു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വൃത്തി തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഷോൾഡർ കുറച്ചും കൂടെ ഭംഗി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ സ്ലീവ് നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ പഫ് സ്ലീവാണ് വെക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിരിവി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് പ്ലീറ്റ്സ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുകൾ ഭാഗത്തു നിന്നാണ് നമ്മൾ ആദ്യമേ പ്ലീറ്റ്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മളൊരു 5 ഇഞ്ച് വീതിയിൽ തുണി വിട്ടതിന് ശേഷം ബാക്കി നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിവെടുത്തതിന് ശേഷം നമ്മൾ ഏറ്റവും ഒരു 5 ഇഞ്ച് വീതിയിൽ ഇല്ല 6 ഇഞ്ച് വീതിയിൽ തുണി ഇട്ടതിന് ശേഷം ബാക്കി ഭാഗത്തൊക്കെ ഉണ്ടല്ലേ ഇതേ രീതിയിൽ നമ്മൾ പ്ലീറ്റ്സ് എടുക്കണം. ഇനി നമ്മളതിൻ്റെ ഏറ്റവും അടിഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ പ്ലീറ്റ്സ് എങ്ങനെയാണോ എടുത്തത് അതിൻ്റെ അതേ ലെവലിൽ കണ്ടില്ലേ ഇതേ രീതിയിൽ തന്നെ, അതായത് താഴെ അടിച്ച പ്ലീറ്റ്സിൻ്റെ അതേ അളവിൽ തന്നെ മുകളിലോട്ട് നമ്മൾ അത് കറക്റ്റ് ഓരോന്നും പ്ലീറ്റ്സ് ലെവലാക്കി ലെവലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പഫ് സ്ലീവായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതേ രീതിയിലുള്ള പഫ് സ്ലീവ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നല്ല ഭംഗി തന്നെ നമുക്ക് പഫ് സ്ലീവ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇടുമ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ലൈനിങ് നമ്മുടെ സ്ലീവിന് വെച്ച് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ലൈനിങ് വെക്കണമെന്നാണെങ്കിൽ അങ്ങനെ ലൈനിങ് വെച്ചതിന് ശേഷം നമുക്കിതുപോലെ പ്ലീറ്റ്സ് എടുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതാണ് നമ്മൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ പ്ലീറ്റ്സ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് അടുത്ത് ഈ ഒരു സ്ലീവ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും കണ്ടില്ലേ വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഏറ്റവും അടിഭാഗം ഇതുപോലെ 2 ഇഞ്ച് വീതിയുള്ള ഒരു സാരി മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ആദ്യമേ നടുവേ നമ്മൾ മടക്കണം. കണ്ടോ, ഇതേ രീതിയിൽ മടക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ ഒരു വട്ടം അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് അടിച്ച് കൊടുക്കണം. അതിനുശേഷം മടക്കി അകത്തോട്ട് തയ്യൽ തുമ്പ് നമ്മുടെ എടുത്ത പീസിൻ്റെ അകത്തോട്ട് മടക്കിയതിന് ശേഷം നമ്മളത് കൂട്ടിയടിച്ചെടുക്കണം. അപ്പോൾ കൂട്ടിയടിച്ചെടുക്കുമ്പോൾ നമ്മുടെ സ്ലീവ് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഇനി സ്ലീവ് നമ്മളത് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കൈയുടെ കാണുന്ന ഭാഗത്തോട്ട് വന്നിട്ടുണ്ട് ഭംഗി കുറവായിരിക്കും. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ അകത്തോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് പതിച്ചടിച്ച് കൊടുത്തേക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ തയ്യൽ തുമ്പ് കൈയുടെ പുറത്തോട്ട് വന്ന് നിൽക്കത്തില്ല. ഇനി നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗമാണ്. അപ്പോൾ ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ സാരി മെറ്റീരിയലുമാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി അടിക്കാം, ഇല്ലെങ്കിൽ ഇൻ്റർലോക്കും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഇൻ്റർലോക്ക് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നോർമൽ ഫൂട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെഷീനിൽ ഇട്ടേക്കുന്ന ഇൻ്റർലോക്ക് ഫൂട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാത്തത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തും ഒരുപോലെ തന്നെ ഇതുപോലെ ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്യുക. അപ്പോൾ ഇൻ്റർലോക്ക് ചെയ്യുന്നതായിരിക്കും നമ്മൾ മടക്കി അടിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നിങ്ങൾക്ക് സമയലാഭം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇൻ്റർലോക്ക് തന്നെ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടില്ല, വളരെ എളുപ്പമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്യുക. അപ്പോൾ ഇൻ്റർലോക്കിംഗ് ഇല്ലാത്തവരാണേലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കത് സാധാ മെഷീനിലാണേലും ഇതുപോലെ ഇൻ്റർലോക്ക് ഫൂട്ട് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ല, അപ്പോൾ നമ്മൾ ലൈനിങ്ങിലും ചെയ്തു, അതുപോലെ തന്നെ മെയിൻ ക്ലോത്തേലും ചെയ്തു. അപ്പോൾ മെയിൻ നമ്മുടെ സാരിയിൽ ഇൻ്റർലോക്ക് ചെയ്തുകൊണ്ടാണ് നമ്മുടെ സാരിക്ക് കുറച്ചും കൂടെ ഭംഗി കിട്ടിയത്. അപ്പോൾ മടക്കി അടിക്കുന്നതിനെക്കാട്ടിലും ഇൻ്റർലോക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും നമുക്ക് ഈ തരത്തിലുള്ള സാരി മെറ്റീരിയൽ കൊണ്ട് തയ്ക്കുന്ന ഫ്രോക്കിനൊക്കെ കുറച്ചും കൂടെ കാണാൻ ഭംഗി നല്ലത്.
അങ്ങനെ നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ സാരി മെറ്റീരിയൽ ഫുള്ള് ഇന്റർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇന്റർലോക്ക് ചെയ്തെടുക്കുമ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. കണ്ടില്ലേ? നല്ല ഭംഗി തന്നെ നമ്മൾ ഇന്റർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മുടെ സാരി മെറ്റീരിയലിന്റെ പീസും ഒരുപോലെ വച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കൂട്ടിയടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ കൂട്ടിയടിച്ചെടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് യോക്കുമായിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ലൈനിങ് വേറെ നമ്മുടെ മെയിൻ സാരി മെറ്റീരിയൽ വേറെ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കൂട്ടിയടിച്ചിട്ട് നമ്മുടെ യോക്കുമായിട്ട് കൂട്ടിപ്പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് 2 ഇഞ്ച് എക്സ്ട്രാ നമ്മുടെ സ്കേർട്ടിന്റെ ഭാഗത്ത് എടുക്കണമെന്ന്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചിട്ടാണ് നടു ഭാഗത്ത് നമ്മൾ ടക്കടിച്ചല്ലോ, ആ ഒരു വീതിയിൽ നമ്മൾ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ 2 ഇഞ്ച് അതിൽ കൂടുതൽ നിങ്ങൾക്ക് വീതിയിൽ എടുക്കാമെന്നാണ്. കാരണം നമ്മൾ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞാൽ. പ്ലീറ്റ്സ് വെക്കുമ്പോൾ നമ്മുടെ ഫ്രോക്കിന് കുറച്ചും കൂടെ ഭംഗി കൂടുതലായിരിക്കും. അപ്പം നമ്മളിവിടെ 2 ഇഞ്ചാണ് കൂട്ടിയെടുത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് 4 പ്ലീറ്റ്സാണ് വെച്ച് കൊടുക്കാനായിട്ട് സാധിച്ചുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരുപാട് പ്ലീറ്റ്സ് വെക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉടുപ്പിന് വള്ളിയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാരി മെറ്റീരിയൽ തന്നെ നമ്മൾ വള്ളിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ണം എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മുടെ വള്ളിയും പിടിപ്പിച്ച് കൊടുത്ത് അപ്പോൾ കൂട്ടിയടിച്ചെടുക്കുമ്പോൾ ഇതാണ് നമ്മുടെ ഉടുപ്പിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.